ഹാ, എന്താ നിൽക്കുന്നത് പഞ്ചമി, ഇങ്ങോട്ട് വരൂ. ആ കുഞ്ഞിന്റെ കരച്ചിൽ പഞ്ചമി ശ്രദ്ധിച്ചു. തിരിഞ്ഞു നോക്കാതിരിക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. പെട്ടെന്ന് അവൾ ദീനഭാവത്തിൽ ചോദിച്ചു, ഈ രാത്രി, ഈ ഒരു രാത്രി മാത്രം എൻ്റെ കുഞ്ഞിന്റെ അടുത്ത് ഞാനൊന്ന് കിടന്നോട്ടെ? സാധ്യമല്ല, നമുക്കുടൻ സ്ഥലം വിടണം. കുഞ്ഞ് ജീവിച്ചോളും, ദൃഢസ്വരത്തിൽ വരരുചി പറഞ്ഞു. കുഞ്ഞ് ഉറക്കെ ഉറക്കെ പിടഞ്ഞു പിടഞ്ഞു കരഞ്ഞു. പറയിപെറ്റ പന്തിരുകുലത്തിലെ മൂന്നാമത്തെ സന്താനം ജനിച്ചിരിക്കുന്നു, പെരുന്തച്ചൻ അഥവാ ഉളിയന്നൂർ തച്ചൻ. ഇതേ സമയം ഉളിയന്നൂർ മൂത്താശാരി തന്റെ ഉമ്മറത്തിരുന്ന് നാലും കൂട്ടി മുറുക്കുകയായിരുന്നു. അയൽക്കാരനായ വേലുവാശാൻ അപ്പോഴാണ് അങ്ങോട്ട് വന്നത്. ആശാന്റെ കയ്യിൽ ഒരു ചോര കുഞ്ഞ് ഉറക്കെ ഉറക്കെ നിലവിളിക്കുന്നുണ്ടായിരുന്നു. എന്താ വേലു? പരിഭ്രമത്തോടെ മൂത്താശാരി ചോദിച്ചു. എന്താന്ന് കണ്ടിട്ട് മനസ്സിലായില്ലേ? ഇതൊരു മനുഷ്യക്കുട്ടിയാണ്, നല്ല ലക്ഷണമൊത്ത ഒരാൺകുട്ടി. ഇതിനെ തനിക്ക് എവിടുന്ന് കിട്ടി? കുട്ടിയുടെ തന്തേം തള്ളേ?